ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇതെന്ത് കോപ്രായമാണ് ഈ കാണിക്കുന്നത് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ? എന്നാൽ നമുക്ക് എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിലേക്കൊന്ന് പോയാലോ? അതായത് എൻ്റെയൊക്കെ കൊച്ചിലെ ചെറുപ്പ പ്രായം, കുഞ്ഞു പ്രായം കേട്ടോ. ഞാനൊക്കെ ഈ പ്രായം ഇപ്പോൾ അത് ആ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. അതുപോലെ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അന്ന് എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിലൊന്നും മൊബൈൽ ഫോണില്ല, കറണ്ടില്ല, ടി വി ഇല്ല, അങ്ങനെയൊന്നുമില്ല. സാറ്റുകളിയും അതുപോലെ കള്ളനും പോലീസും കളിയൊക്കെ ആയിട്ട് ജീവിച്ച ഒരു കാലം നമുക്കൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു കാലം ഇപ്പോഴും കൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ ചില അന്യ സംസ്ഥാനത്തു നിന്നും അല്ലെങ്കിൽ നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന് തന്നെ ഈ സർക്കസുകാരും കഥാപ്രസംഗക്കാരൊക്കെ വന്ന് ഒരു പ്രോഗ്രാം നടത്താറുണ്ട്. അന്നത്തെ കാലത്ത് നമ്മുടെ മാതാപിതാക്കളോടൊപ്പം നമ്മളും പോയി ഈ പ്രോഗ്രാമൊക്കെ കാണാറുണ്ട്. എൻ്റെ കൊച്ചിലെ ഞാനത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ആളുകളെ കുഴിച്ചിടുകയും അതുപോലെ സൈക്കിളജ്ഞം നടത്തുകയും ചങ്കത്ത് കല്ല് വെച്ച് കൂടത്തിന് തല്ലിപ്പൊട്ടിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പരിപാടിയൊക്കെ നാട്ടിൽ വന്നിട്ടുണ്ട്. അതൊക്കെ സന്തോഷത്തോടുകൂടി പോയി കണ്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഓർമ്മകൾ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ കഴിഞ്ഞ ദിവസം, ഇന്നത്തെ കാലഘട്ടത്തിൽ നയൻറ്റീൻ അല്ലെങ്കിൽ എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിലെ ആളുകൾക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഇടുക്കി കഞ്ഞിക്കുഴി പഴയരിയിലെ പഴയരിക്കണ്ടം എന്ന് പറയുന്ന സ്ഥലത്തൂടെ പോകുമ്പോൾ ഇതാണ്ട് ഒരു അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിൽ വലിയ രാത്രിയാകാറായി കേട്ടോ, പാട്ടും മേളവും അതുപോലെ അനൗൺസ്മെൻറ്റും അതുപോലെ ലൈറ്റൊക്കെ ഇട്ടിരിക്കുന്ന ഒരു കൂടാരം കണ്ട്. അപ്പം ഞാനിത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഇത് അവിടെ സൈക്കിളജ്ഞം നടക്കുന്ന സർക്കസുകാർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ്. എന്നാൽ എനിക്ക് വളരെ സന്തോഷം തോന്നി. എന്നാൽ ഇത് കാണണമല്ലോ, എത്ര കാലമായി എൻ്റെ കുഞ്ഞു കാലത്ത് കണ്ടതല്ലേ, അതിനെ നയമിറക്കണമെന്ന് ഞാനും കരുതി. ഞാനും വീട്ടിൽ ചെന്ന് ഇത് കാണാൻ വേണ്ടി പോകാൻ തീരുമാനിച്ചു. അപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഈ ആളുകളൊക്കെ കൂടുമോ ഇന്നത്തെ കാലത്ത് ഇത്ര ഈ ഈ പരിപാടിയൊക്കെ കാണാൻ എന്നൊക്കെ ഞാൻ സംശയിച്ചിരുന്നു. എന്തായാലും പ്രോഗ്രാം തുടങ്ങുമ്പോൾ അവർ വിളിച്ചു പറയുമല്ലോ, അതെനിക്ക് വീട്ടിൽ നിന്നാൽ കേൾക്കാം. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഇറങ്ങിപ്പോകാം, ഇച്ചിരി കഴിഞ്ഞ് ഇറങ്ങി പോകാമെന്നൊക്കെ കരുതി ഞാൻ എൻ്റെ കൊച്ചിനെയുമായിട്ട് പോകാൻ തീരുമാനിച്ചു. അപ്പം വിളിച്ചു പറയുന്നു, തുടങ്ങുന്നു പരിപാടി തുടങ്ങുന്നു എന്ന്. ഞാൻ പെട്ടെന്ന് കൊ എൻ്റെ കുട്ടിയുമായിട്ട് ചെല്ലുന്നു. ചെന്നപ്പോൾ കണ്ട കാഴ്ച എൻ്റെ കണ്ണ് തള്ളിപ്പോയി കേട്ടോ. ഇത് പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഒരു അമ്പലത്തിൻ്റെ ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ടിൽ നിറച്ചും ഫുള്ളായിട്ട്, അതായത് ഇങ്ങനെ ചുറ്റിനും നിന്ന് കുടുംബസമേതം ആളുകൾ ഈ സൈക്കിളജ്ഞം കാണാൻ നിൽക്കുന്നത് കണ്ട് എനിക്ക് അതിശയിച്ചു പോയി. എനിക്ക് ഫ്രണ്ടിൽ കയറി ഇന്ന് കാണാൻ പറ്റിയില്ല. ഞാൻ പിന്നെ നുഴഞ്ഞു കയറി ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ചെന്നതാട്ടോ. അപ്പോൾ എൻ്റെ കൊച്ചിനെ ഞാൻ തോളത്ത് വെച്ചുകൊണ്ട് ഞാൻ പോയി കണ്ട്. അതായത് അപ്പച്ചന്മാരും അമ്മച്ചിമാരും അവർ വന്നപ്പം അവരുടെ കുഞ്ഞു കുട്ടികളെ ഉൾപ്പെടെ കുടുംബസമേതം വന്ന് ഈ പ്രോഗ്രാം വിജയിപ്പിച്ചു എന്നുള്ളത് എനിക്ക് വളരെ അതിശയമായി പോയി. ഞാൻ എൻ്റെ ചിന്തകളൊക്കെ വേറെ ഒന്നായിരുന്നു. ഒരു അഞ്ചോ പത്തോ പേര് വന്ന് കാണും, ഇവർ ഇത്രയും വന്ന് കഷ്ടപ്പെടുന്നത് വെറുതെ നഷ്ടമായിരിക്കുമല്ലോ എന്നൊക്കെ ചിന്തിച്ച സമയത്ത് ഈ ആളുകൾ, ഈ കഞ്ഞിക്കുഴി പഴയരിക്കണ്ടാത്ത ആളുകൾ ഇത്രത്തോളം അവർ പ്രോത്സാഹിപ്പിച്ചത് കണ്ട കാഴ്ച വളരെ സന്തോഷമായിരുന്നു. എന്തായാലും ഇവിടെ നല്ല പ്രോഗ്രാമായിരുന്നു.
ഇത് നിങ്ങൾ കാണുമ്പോൾ അറിയാം, കുടം, മൂന്ന് കുടം കയ്യിൽ വെച്ചുകൊണ്ട് സൈക്കിൾ ഓടിക്കുന്നു, കൈവിട്ട് സൈക്കിൾ ഓടിക്കുന്നത്. കുട്ടികളുടെ നാല് കുട്ടികളെ കിടത്തി അതിൻ്റെ ഇടയ്ക്കൂടെ യജ്ഞം നടത്തുന്നു. അങ്ങനെ വിവിധ പരിപാടി ഉണ്ടായിരുന്നു. അതിനിടയിൽ ഈ സൈക്കിള് അവസാന ദിവസം ഈ ആളുകളെ കുഴിച്ചിടുന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് ഞാൻ കൊച്ചിലെ കാലത്ത് കണ്ടിട്ടുള്ളത് കേട്ടോ, എൻ്റെ നാട്ടിൽ വന്ന് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഈ അമ്പലത്തിൻ്റെ പരിസരമായതുകൊണ്ട് അവർ അനുമതി കൊടുത്തില്ല, അതുകൊണ്ട് അത് മിസ്സായിപ്പോയി. എന്തായാലും ഇവരുടെ പ്രോഗ്രാം വളരെ ഗംഭീരമായിരുന്നു. നൂറുകണക്കിന് ആളുകളുണ്ടായിരുന്നു. മറ്റൊന്ന്, എനിക്കൊരു സങ്കടമുണ്ടായിരുന്നു. അവസാനം ഈ ആളുകൾക്ക് പിരിവ് കൊടുക്കുന്ന പത്തോ അമ്പതോ നൂറൊക്കെ ആയിരിക്കുമെന്നോർത്ത് ഞാനും ഒരു നൂറ് രൂപ ഇങ്ങോട്ട് പോയുള്ളൂ കേട്ടോ. എന്നാൽ അതിശയിപ്പിച്ച് കളയുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. ഒടുവിൽ ഇത് ഈ ഇദ്ദേഹം തന്നെ, ഈ സർക്കസിൻ്റെ മെയിൻ ആൾ തന്നെ ആ നാട്ടിലെ ഒരു ചേട്ടനെ വിളിച്ചൊരു ബുക്ക് കൊടുത്തിട്ട് ഈ തരുന്ന ആളുടെ പേരും പൈസയും ഒന്ന് പറയണം എന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്തപ്പോൾ ആ പ്ര ആ നിൽക്കുന്ന ആളുകളെല്ലാം അഞ്ഞൂറും നൂറും ആയിരവുമായിട്ട് അഞ്ഞൂ നൂറിൻ്റെ താഴോട്ട് ആരും കൊടുത്തില്ല എന്നുള്ളതാണ് അതിശയകരമാകുന്ന കാര്യം. എന്തായാലും വിജയിച്ച ഒരു ഒരു എന്തോ പഴയ കാലത്തിൻ്റെ ഓർമ്മകളൊന്ന് അയവിറക്കുവാനും ആ വിജയം കണ്ട് സന്തോഷിക്കുവാനും കഴിഞ്ഞ്. എന്തായാലും ഇതുപോലുള്ള സർക്കസുകളൊക്കെ വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ വരുമ്പോൾ പോയി സഹകരിക്കുക, കാണുക, സന്തോഷം പങ്കിടുക.